ഞങ്ങളുടെ ഷോപ്പിൽ വരാനും മാത്രമാണ് നമ്പർ തരുന്നത്. ഓക്കെ, എൻ്റെ ഫുൾ സൈസ്, എൻ്റെ ഹാഫ് സൈസ്. പിന്നെ ചേച്ചീനെ ഞങ്ങൾക്കറിയാം, ലൈവിൽ കാണുന്നുണ്ട്. ചേച്ചി അവിടെയുള്ള സ്റ്റാഫുകളെ തലയില്ലാത്ത ഫോട്ടോ. നിങ്ങൾക്ക് പിന്നെ തലയില്ലാതെ പിന്നെ എന്തോ കാണാനാണ്? തലയില്ലാതെ താ മാറ്റിയിട്ട് അവിടെ വേറെ എന്തെങ്കിലും ചേർത്തിട്ട് കാണാനാണോ? ഏ ഏ ആണോ ചേട്ടന്മാരെ? ആണോ? വെറുതെ എന്താ പറയുക, വെറുതെ നീ എവിടെ മുത്തേ കാണാനില്ലല്ലോ. ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ. ഞാനിവിടേക്ക് ടാറ്റൂ സെറ്റാണ്. ഈ സൗന്ദര്യ എൻ്റെ ഈശ്വരന്മാരെ, അയ്യോടാ. അവിടെ നൗഷാദെന്ന് പറഞ്ഞ് വന്നവൻ ഓടിപ്പോയണ്ട. അവൻ ഈ പെണ്ണുങ്ങളെ മൊത്തത്തിൽ എന്താ പറയുക, ലൈവ് ഇടുന്ന പെണ്ണുങ്ങളെ എൻ്റെ PMൽ വന്നിട്ട് എന്നെ നമ്പർ മേടിച്ചിട്ട് പോയതിനാ ആ നൗഷാദെന്ന് പറഞ്ഞു പോയി. അവൻ ഇപ്പം പോടി പോട്ടം കണ്ട. അവൻ ഒരുപാട് ഇത് PMൽ വന്നിട്ട് നമ്പർ ഞാൻ ചേച്ചി അതിൽ നിന്ന് നമ്പർ എനിക്ക് എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, ചേച്ചി അങ്ങനെയാണ് ഇങ്ങനെയാണ് ചേച്ചി മറ്റേതാണ് മറിച്ചതാണ്. അവസാനം അവൻ്റെ നമ്പർ ഞാൻ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തു. അതവൻ പറഞ്ഞത് വാട്സപ്പ് നോക്കാറില്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആ പേര് നൗഷാദ് ടി എന്ന് അങ്ങനെ എന്തുകൊണ്ടാണെന്ന് തോന്നുന്നു. അതാ ഞാൻ അവനോട് പറഞ്ഞത്, ഞാൻ ഉദ്ദേശിക്കുന്ന നൗഷാദ് നീ ആണെങ്കിൽ, ആ നൗഷാദ് നീ ആണെങ്കിൽ നിനക്കെൻ്റെ നമ്പർ കിട്ടില്ല. അവസാനം അവൻ ചേച്ചിയുടെ ഒരു സാരി ഉടുത്തൊരു ഫുൾ സൈസ് ഫോട്ടോ ഇട്ടു അങ്ങനെയാ ഇങ്ങനെയാ ഭയങ്കര തൊന്തരവായിരുന്നു ഒന്ന്. പ്ലീസ് ചേച്ചി, ചേച്ചിയുടെ ആരാധകനാണ്, ഉറങ്ങുമ്പം ചേച്ചിയുടെ ഫോട്ടോ വീഡിയോ കണ്ടിട്ടാണ് ഉറങ്ങുന്നത്, ഉണരുമ്പം ചേച്ചിയുടെ മുഖം കണ്ടിട്ടാണ് ഉണരുന്നത്. എന്തൊക്കെ തള്ളു തള്ളിയ മോനാണെന്നറിയോ അവൻ. എന്താണ് ചേട്ടന്മാരെ? മിഥുൻ ലൊക്കേഷൻ ബനിയാസിലാണ്, ബനിയാസ് മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. എൻ്റെ നമ്പറിൽ തരാം, നമ്പർ തരുന്നുണ്ടല്ലോ, നമ്പർ ചോദിക്കൂ, നമ്പറിൽ ലൊക്കേഷൻ തരാമല്ലോ. അപ്പോൾ തൊണ്ടയ്ക്കൊരു കിച്ചാണല്ലോ. അപ്പം മുത്തുമണികളെ മറക്കണ്ട, മുന്നേ ചേച്ചിയുടെ നമ്പറിൽ ചാറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞാൻ പോകുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം, ഫ്രീ ആകുമ്പോൾ.